കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം വെച്ച് കഴിഞ്ഞാൽ, നിരാശയും അനർത്ഥവും അടിക്കടി വിരുന്ന് വന്നു കഴിഞ്ഞാൽ. നിരാശ എന്ന് പറയുന്നത് ആശ നശിക്കുന്നിടത്താണ് നിരാശ ഉണ്ടാവുന്നത്. ആശയില്ല, ജീവിതമില്ല. ആശയില്ല ജീവിതമുണ്ടോ? ഒരിക്കലും ജീവിതമില്ല. ആശിക്കണം. കുന്നോളം ആഗ്രഹിച്ചെങ്കിലേ കുന്നിക്കുരുവോളം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ആശിക്കേണ്ടത് എന്തൊക്കെയാ? ഓരോരുത്തരുടെയും പ്രായത്തിനൊത്ത് നമ്മൾ ആശിക്കണം. ഒരു കൊച്ചു കുട്ടിക്കാണെങ്കിൽ കളിപ്പാട്ടമായിരിക്കും, ഒരു സൈക്കിളായിരിക്കും ആഗ്രഹിക്കുന്നത് അല്ലേ? കുറച്ച് മുതിർന്നു കഴിയുമ്പോൾ എന്തുവാ, ഒരു ബൈക്കാണ് ആഗ്രഹിക്കുന്നത്. കുറച്ച് മുതിർന്നു കഴിയുമ്പം ഒരു വിവാഹം കഴിക്കണം, ഏഹ് അല്ലെങ്കിൽ ഒരു നല്ല ജോലി കിട്ടണം, അല്ലെ ഒരു കാറ് വാങ്ങിക്കണം, ഒരു ഭവനം വേണം, ഒരു വസ്തു വേണം, നല്ല മൊബൈല് വേണം, അങ്ങനെ പല ചിന്തകളാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതൊന്നും നടക്കാതെ വരുമ്പോഴാണ് നിരാശ. അയ്യോ, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ, ഞാൻ ഒരു കഴിവില്ലാത്തവനാണല്ലോ, ഒരു കഴിവ് കെട്ടവനാണല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നിരാശ എന്തുവാ? പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പ്രവർത്തിക്കുന്നതിനനുസരിച്ചുള്ള ഗുണം കിട്ടാതെ വരുമ്പോൾ അയാൾക്ക് നിരാശയുണ്ടാവും. പ്രവർത്തിക്കാതെ കണ്ടിട്ട് എനിക്കത് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിരാശപ്പെട്ടിട്ട് യാതൊരു കഥയില്ല. അപ്പൊ പ്രവർത്തിക്കുന്നവരിലേക്ക് നമുക്ക് കടക്കാം. മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ. ഒരു കഷ്ടപ്പെടാൻ പോകുന്ന ഒരാൾക്ക് പലവിധ പ്രതിബന്ധങ്ങളുണ്ടാവും. ഒരു ജോലിക്ക് പോകുന്ന ആൾക്ക് മഴക്കാലമായി കഴിഞ്ഞാൽ മഴയെ അതിജീവിക്കേണ്ടതായിട്ട് വരും, വെയിലിനെ അതിജീവിക്കേണ്ടതായിട്ട് വരും, പട്ടിയെ, പല വന്യമൃഗങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് വരും. റോഡിലെ ഗട്ടർ, അവിടെ ചില മേലുദ്യോഗസ്ഥരെ വായിക്കുന്നത് കേൾക്കണം, സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ മാസാവസാനം ശമ്പളം കൈ കിട്ടത്തുള്ളൂ അല്ലേ? കഷ്ടപ്പെടുന്നതിന് ധാരാളം പ്രതിബന്ധങ്ങളുണ്ടാവും. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പ്രയോജനമില്ലാതെ വരുന്ന അവസരങ്ങളിലാണ് നമ്മൾ ജാതക പരിശോധന ചെയ്യേണ്ടത്. കഷ്ടപ്പെടുന്നതിന് പ്രയോജനം കിട്ടുന്നില്ല, അനർത്ഥങ്ങൾ വീട്ടിലുണ്ടാവുക. നമ്മൾ വീട്ടിലോട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കയറുമ്പോൾ സന്താനങ്ങൾ പരസ്പരം അങ്ങ് അടിവെക്കുക. അവിടെ ഇതിനകത്തേക്കും ഭാര്യയെ അമ്മയും കൂടെ അങ്ങ് വഴക്കാം. അതുപോലെ തന്നെ അനിയനുമായിട്ട് അനാവശ്യമായിട്ട് വഴക്കുണ്ടാവുക. ചെന്ന് കയറുമ്പോഴേ അയൽക്കാരുമായിട്ട് പ്രശ്നമുണ്ടാവുക. നമ്മൾ നട്ടു വളർത്തിയ വിളകളൊക്കെ കാര്യമില്ലാത്ത തരത്തിൽ അങ്ങ് ഉണങ്ങിപ്പോവുക. പോകുമ്പോഴേ ചെറിയ ചെറിയ ചെന്ന് കയറുമ്പോഴേ കൈ ചതവ്, ഒടിവ്, മുറിവുകൾ വീട്ടിലുണ്ടാവുക. ഒരാൾക്കല്ല ഒരാൾക്ക് അസുഖങ്ങൾ വരുന്ന അവസരങ്ങൾ വരിക. മരുന്ന് ശരീരത്തിൽ പിടിക്കാതെ വരുന്ന അവസരങ്ങൾ വരിക. ദിവസവും ദിവസവും സുഖതം ക്ഷയിക്കുക, സമ്പത്ത് ക്ഷയിക്കുക, ഐശ്വര്യം ക്ഷയിക്കുക, ഇതൊക്കെ വരിക.
എല്ലായ്പ്പോഴും ഇത് കുടുംബദോഷങ്ങൾ കൊണ്ട് മാത്രം ആയിക്കോളും നിർബന്ധമില്ല, ജാതകദോഷങ്ങൾ കൊണ്ടും വരാം. ജാതകത്തിലെ ഒരാൾക്ക് ഉദാഹരണം ചൊവ്വാ ദോഷസ്ഥാനത്ത് നിൽക്കുക, ഭൂമി നഷ്ടങ്ങൾ അവർക്ക് ഉണ്ടാവാം, ഭൂമി സംബന്ധമായിട്ട് ബാധ്യതകൾ വരാം, ഭൂമിയിൽ വീട് വെച്ച് പൈസ അടച്ച് തീർക്കാൻ പറ്റാത്ത അവസരത്തിൽ ജപ്തിയാവേണ്ട അവസരങ്ങളൊക്കെ ചൊവ്വയിലുണ്ടാവാം. അതുപോലെ അനുകൂലത്തിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പ്രതികൂലത്തിലാവുന്ന അവസരം ഉണ്ടാവാം. നമുക്ക് സാമ്പത്തികം തരാനുള്ളവർ നമ്മളെ കബളിപ്പിക്കുക, അല്ലെ ദിവസം മാറ്റി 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 പറയുക, അവർക്ക് സാമ്പത്തികം കിട്ടാതെ വരിക, ഇതൊക്കെ നമുക്ക് നിരാശയും അനർത്ഥവും എല്ലാത്തിനും ഗണത്തിൽപ്പെടുത്താവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഈശ്വര വിചാരം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുമ്പം ജാതകം പരിശോധിക്കുക. അപ്പം ജാതകപ്രകാരമുള്ള ദോഷത്തിന് ഉദാഹരണം ചൊവ്വയെ കൊണ്ട് പറയുമ്പോൾ ഓജരാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് പഞ്ചാമൃത നിവേദ്യം, പഞ്ചാമൃത അഭിഷേകം നടത്തുക, ഭസ്മാഭിഷേകം നടത്തുക, അതുപോലെ മുരുക സൂക്തം കൊണ്ടുള്ള അർച്ചന നടത്തുക, സഹസ്രനാമം കൊണ്ട് അർച്ചന നടത്തുക, മുരുക ഗായത്രി കൊണ്ട് അർച്ചന നടത്തുക, അവനവന് ഈ പറഞ്ഞ മന്ത്രങ്ങളൊക്കെ അവനോട് ജപിക്കുക എന്നുള്ളതേ ഉള്ളൂ. സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുക. ഇനി യുഗ്മരാശി നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ ഭദ്രകാളി ഭജനമാണ് പറയപ്പെടുന്നത്. ചാമുണ്ഡി പൂജ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാം, ചാമുണ്ഡി മന്ത്രം ജപിക്കാം, ഭദ്രകാളി സൂക്തം കൊണ്ടുള്ള അർച്ചന ചെയ്യാം, ഭദ്രകാളിയുടെ ഇഷ്ടസൂക്തം ദിവസവും നാരങ്ങാ വിളക്ക് കത്തിച്ച് അതിനകത്ത് ചുവന്ന തിരി, അതായത് തിരി കുങ്കുമത്തിൽ മുക്കി ഞെരടി അത് എണ്ണയെ മുക്കി കത്തിച്ചും ചുവന്ന തിരിയ, ചുവന്ന തിരി കൊണ്ട് നാരങ്ങാ വിളക്ക് കത്തിക്കുക. കുങ്കുമാർച്ചന, കുങ്കുമാഭിഷേകം നടത്താം, ചുവന്ന റോസാപ്പൂ കൊണ്ട് ചുവന്ന തെറ്റിപ്പൂ കൊണ്ട് മാല ഭഗവതിക്ക് ചാർത്താം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചൊവ്വയ്ക്കുള്ളതായി. അകത്തിനാകുമ്പോൾ ശിവനെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങളാവാം. വിഷ്ണുവിനാവുമ്പോഴത്തേക്കും വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ, വ്യാഴപ്രീതിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾക്കും വേണ്ടുന്ന ധാന്യങ്ങൾ, ഓരോ ഗ്രഹങ്ങൾക്കും യോജിച്ച പട്ടുകൾ, ഓരോ ഗ്രഹങ്ങൾക്കും യോജിച്ച നിറത്തിലുള്ള പുഷ്പങ്ങളുകൊണ്ടുള്ള മാലകൾ, ആ യോജിച്ച ഗ്രഹങ്ങൾക്ക് വേണ്ട ധാന്യങ്ങളുകൊണ്ട് പറ, നെൽപ്പറ സമർപ്പിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് ഗ്രഹദോഷങ്ങളെ ഗ്രഹദോഷ പ്രായച്ചിത്തങ്ങളായിട്ട് ചെയ്ത് ആ ദോഷത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പിന്നെയും ദോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം. പറഞ്ഞ് അടുത്ത വരുന്നത് എനിമീസ്, ശത്രുക്കൾ. ശത്രുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മിക്ക ആൾക്കാർ പ്രശ്നം വെക്കാൻ വരുമ്പോൾ കോമൺ ആയിട്ട് അവരുടെ പ്രശ്നത്തിൽ കാണുന്ന ഒരു അവസ്ഥയാണ് ശത്രുദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സർവ്വകാര്യങ്ങളിലും ബ്ലോക്ക്, സർവ്വകാര്യങ്ങളിലും വിഘ്നങ്ങൾ ഉണ്ടാവുക, ചിന്തിക്കുന്ന ഒരു കാര്യവും നടക്കുന്നില്ല, വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന അവസ്ഥ. കാര്യമില്ലാത്ത കാര്യത്തിന് ഭാര്യ പിണങ്ങിയ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുക, അവർ ഡിവോഴ്സ് കേസിന് കൊടുക്കുക, പിന്നീട് തർക്കങ്ങൾ ധാരാളം ഉണ്ടാവുക, ഓഫീസിൽ സസ്പെൻഷൻ ആവുക, ഡിസ്മിസ് ആവുക, നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് സ്ഥലമാറ്റം, ഡീ പ്രൊമോഷൻ ആവുക, പ്രൊമോഷന് പകരം ഡീ പ്രൊമോഷൻ ആവുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശത്രുദോഷം കൊണ്ട് വന്നു ചേരാൻ പറ്റും.
ചില ദോഷങ്ങൾക്ക് ചെറിയ വഴിപാടുകളുണ്ട്. ഒരു നാരങ്ങാമാല കെട്ടി അമ്പലത്തിൽ ഭദ്രാക്ഷരത്തിൽ കൊടുക്കുക. ചിലപ്പം ഒരു കുങ്കുമാഭിഷേകം ചെയ്താൽ മതിയാവുന്നുണ്ട്. ചിലപ്പം ഒരു മഹാക്ഷേത്രങ്ങളിൽ വെടി വഴിപാട് നൂറ്റിയെട്ട് വെടി അല്ലെ അമ്പത്തൊന്ന് വെടി വെച്ചാൽ മാറുന്നതുണ്ട്. ചില ക്ഷേത്രങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുറുക്കാന് പടുക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാറുന്ന വിഷയങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എന്തുതരം വിഷയമായാലും നിരാശയും അനർത്ഥവും ഒരുപോലെ വന്നു കഴിഞ്ഞാൽ അടിക്കടി നമുക്ക് വിരുന്ന് വരിക, നമ്മുടെ വീട്ടിലേക്ക് അടിക്കടി അനർത്ഥവും നിരാശയും മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ ചിന്തിക്കണം, അത് പരിഹരിക്കണം, പരിഹരിച്ച് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഐശ്വര്യമുള്ളൊരു ജീവിതം ഉണ്ടാവുന്നേ ഉള്ളൂ, ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ആ സത്യം മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.